നമസ്കാരം. ഒരുവിധം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു അമ്മ കുഞ്ഞിനെ അടിക്കുന്ന വീഡിയോ. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം. ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് അറിയില്ല, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ആദ്യം ആ കുഞ്ഞിനെ തല്ലുന്ന ആ കുഞ്ഞിന്റെ മുഖം ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്, കാരണം അത് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കി ആദ്യം.
എന്നെ കൊല്ലണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിനക്ക് എന്തിനാ കേടാണ് കൊച്ചിനെ? ഏ,
നിനക്ക് നിന്റെ തന്തയെ കൂടെ നിന്നെ എന്നെ കൊല്ലണം. പുറത്തടാ, പുറത്തടാ. നിന്റെ അമ്മ അടിച്ച് പൊട്ടിച്ചല്ലേ നീ നീ നിന്നെ അടിച്ചത്? തന്നെടാ, തന്നെടാ, തന്നെടാ. അ- അടിയാണ് ഞാൻ അവന് വായിക്കാൻ അടി കൊണ്ടത്. തന്നെടാ, ഞാൻ നിനക്ക് എന്തെങ്കിലും ചെയ്താ? നിനക്ക് ഞാൻ നിനക്ക് ഇന്ന് ആഹാരം വാങ്ങി തന്നിട്ട് എന്നിട്ട് നീ എന്നെ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കടാ. ചാവ്, നീ ചാവ്, നീ ചാവണം, നീ, നീ ചാവണം.
നീ എന്തിനടി അതിനെ കൊല്ലണത്? നീ എന്തിനാ അതിനെ കൊല്ലണത്?
നിന്നെ അടിക്കാൻ നിനക്കെന്ത്? നിനക്കെന്ത്? എന്റെ പിള്ളേ ഞാൻ അടിക്കും. ഞാൻ പെറ്റതാണ്. ഞാൻ കൊല്ലും വളർത്തും. നിനക്കെന്ത്? ഞാൻ ഒന്ന് പ്രസവിച്ചാൽ ഞാൻ കൊല്ലും. നിനക്ക് തന്നെ അന്നല്ല നീ ഉണ്ടാക്കിയതല്ലത്. ഞാൻ വീണ്ടും വീണ്ടും നാട്ടുകാരുടെ നീ ഉണ്ടാക്കിയതല്ല.
ആ, അപ്പോഴേ മറ്റവന്റെ ആയിരിക്കും അല്ലേ? ജോഷിയുടെ അല്ലേ?
ഞാൻ ആയാലും ശരിയല്ല, നീ ഞാൻ പ്രസവിച്ചതാണ്.
ആ ആ
നീ ഉണ്ടാക്കുന്ന നീ നിന്നിട്ട് ഞാൻ മാതാണെന്ന് കുട്ടിക്കോ. ഞാൻ എന്തായാലും നിനക്ക് അത്രേ ഉള്ളൂ കേട്ടല്ലേ?
ആ ശരി ശരി, ഓക്കെ.
ഇനി എന്നെ എന്നെ നിന്നെ തന്തയുടെ കൂടെ നിന്ന് എന്നെ കൊല്ലാൻ നോക്കണം, എന്നെ കൊല്ലാൻ നോക്കണം, നീ എന്നെ കൊല്ലാൻ നോക്കണം. നിന്നെ
നീ കൊല്ലടി, നീ കൊല്ലടി അതിനെ കൊല്ല്.
നീ വിളി, നീ വിളി, നീ വിളി. വെളിയിറങ്ങടാ, പോടാ മുറിയില്. വെളിയിൽ പോടാ. ഞാൻ നിന്നെ ഇത്ര നേരം കാത്തിരുന്നാലും കാത്തിരുന്നാലും ഞാൻ നിന്നെ വിളിച്ചടിച്ചത്. നിന്നെ കാത്തു നിന്നെ ഞാൻ നൂറ് വട്ടം പറഞ്ഞു ഞാൻ തുറക്കരുത് തുറക്കരുത് തുറക്കരുതെന്ന്. പിന്നെ ഞാൻ പറഞ്ഞ കേൾക്കാതെ നീ നിന്നെ തുറന്നിട്ടാണ് ഞാൻ ചോദിച്ചത്. അതിനാണ് നിന്റെ ഈ മാ- നിന്റെ മൈരം കണ്ടടിച്ചത്. അതിനാണ് ഈ മരുന്ന് നീ എന്നെ എന്നെ കൊണ്ട് അടിപ്പിച്ചത്. എന്റെ മുറി വന്നാണ് അടിച്ചത്. അപ്പൊ നീ കൊള്ളാം, നീ കൊള്ളാം, നീ കൊള്ളാം.
നീ ഞാൻ എന്തിനടി കൊല്ലണത്?
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് പോടാ. നീ ഞാൻ കൊന്നോ, നിനക്ക് ചോദിക്കാൻ അർഹതയില്ല. ഇത് എന്റേതാണ്, നിന്റേതല്ല, നിന്റേതല്ല. ഇത് എനിക്കുള്ളതാണ്, എനിക്കുള്ളത്. നീ ആണാണ് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഇട്ടേക്കണത്. അത് നിനക്കറിയാമോ? വേറെ ഒന്നിനു വേണ്ടിയല്ല, നീ ആണാണെന്നുള്ള തെളിവിന് വേണ്ടി മാത്രം ഇട്ടേക്കണത്.
നീ എന്തിനാണ് നീ ആ കൊച്ചിനെ കൊല്ലണത്?
നീ ആ കൊല്ലും വളർത്തും ഞാൻ പെറ്റത്, ഞാൻ പെറ്റതാണ് എന്റെ കൊച്ചിനാ. നീ വീഡിയോ എടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല.
തന്നെടി, ഞാൻ വച്ചിട്ടുണ്ട്.
ആ ഞാൻ എന്റെ കൊച്ചിനെ വളർത്തും.
ഉം.
അല്ലാതെ നീ നിന്റെ ഞാൻ നന്ദനെ അടിച്ച കാര്യം നീ മനസ്സിലാക്കണം.
ശരി.
വേറെ ഒന്നിനല്ല ഞാൻ നിന്നെ അടിച്ചത്. ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തതാണ്. അതിന് നീ നിന്റെ അച്ഛനെ വിളിക്കണ്ട.
ആദ്യം തന്നെ കയ്യിന്റെ എല്ലിന് ഉറപ്പില്ലാത്ത ആണായിട്ട് വീഡിയോ എടുക്കുന്ന ശിഖണ്ഡി മോറ അന്നെയാണ് ആദ്യം അടിക്കേണ്ടത്. കാരണം സ്വന്തം കുട്ടിയെ മുന്നിലിട്ട് തല്ലുമ്പോഴും നോക്കി നിൽക്കുന്ന ഈയൊക്കെ ഒരു ആൺവർഗത്തിൽ പെടുറോ ഊളെ? ഏഹ് ഈയൊക്കെ ഒരു ആൺവർഗത്തിൽ പെടുവോ? കാരണം അനക്ക് അവളെ നിലക്ക് നിർത്താൻ കഴിയാത്തത് കൊണ്ടാണല്ലോ അവള് ആ കുട്ടിയെ അങ്ങനെ ഉപദ്രവിക്കുന്നത്. പിന്നെ ആ കുട്ടിയെ അവൾ ഉണ്ടാക്കിയതാണ് അവൾ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഒരു ആണും സ്ത്രീയും ബന്ധപ്പെടാതെ ഒരിക്കലും ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവോ? അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. എന്തായാലും രണ്ടാൾക്കും ഒരേ അവകാശം ഉണ്ട് ആ കുട്ടിയുടെ കാര്യത്തിൽ, അതിലൊരു സംശയമല്ല. അപ്പൊ ഈ കുട്ടിയെ അവര് രണ്ടുപേരും കൂടിയിട്ട് കൊല്ലും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം അത്രയ്ക്ക് കൊടൂരമായിട്ടാണ് ആ കുട്ടിയെ ആ അമ്മ, അമ്മ എന്ന് പറയാൻ പറ്റൂല അതിനെ, ആ ഒരു സ്ത്രീ വേഷം കെട്ടിയ ഒരു പിശാചി ആ കുട്ടിയെ അടിക്കുന്നത് അല്ലേ? നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ കയ്യിൽ നിന്നും ആ കുട്ടിയെ കഴിയുമെങ്കിൽ നമ്മളുടെ നാട്ടിലെ നിയമപാലകരെ രക്ഷിക്കുക എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ വീഡിയോ എടുത്ത അവനെയും അവൾക്കും തക്കതായ ശിക്ഷ നമ്മുടെ നിയമം നൽകുക. കാരണം ഇതിൽ രണ്ടുപേരും കുറ്റക്കാരാണ്. അവൻ ആ വീഡിയോ എടുത്ത് നോക്കി നിൽക്കുന്ന അവന് ആ വീഡിയോ എടുക്കുന്നതിന് പകരം അവളെ നിലക്ക് നിർത്താൻ കഴിയാത്തതിന്റെ ഒരു മോശമാണ് ഇവിടെ കാണുന്നത്. കാരണം ആ സ്ത്രീയെ ഒരു നിലക്കും അവനെ കൊണ്ട് എന്താ പറയാ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അവളെ നിലക്ക് നിർത്താൻ അവനെ കൊണ്ട് കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ആ കുട്ടിയെ അടിക്കുന്നത്, ഇത്രയും ക്രൂരമായിട്ട് ആ കുട്ടിയെ ഉപദ്രവിക്കുന്നത്. നമ്മൾ ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ. അതിൽ തന്നെ അവർ പറയുന്നുണ്ട്, ആ ഞാൻ കൊല്ലും കൊല്ലും എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഒരു അമ്മയാണ് ആ പറയുന്നത്. അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് ഇവളൊന്നും ഒരു സ്ത്രീ ആയിട്ട് പരിഗണിക്കാൻ പാടില്ല. ഇവളൊന്നും ഒരു സ്ത്രീവേഷം അല്ലെങ്കിൽ സ്ത്രീവേഷം കെട്ടിയ ഒരു എന്താ പറയാ പിശാചി എന്നാണ് ഇവളൊക്കെ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് കൊടൂരമായിട്ടുള്ള ഒരു സ്ത്രീവേഷം കെട്ടിയ പിശാചി, അങ്ങനെ തന്നെയാണ് ഇവളൊക്കെ അഭിസംബോധന ചെയ്യേണ്ടത്. എന്തായാലും നമ്മളുടെ നാട്ടിലെ നിയമപാലകർ ഈ വീഡിയോ കാണുകയാണെന്നുവെച്ചെങ്കിൽ ഈ പറയുന്ന അച്ഛനും അമ്മക്കും തക്കതായ ശിക്ഷ നൽകണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇവളുടെ സ്ഥലമോ ഡീറ്റെയിൽസോ അറിയുന്ന ആളുകൾ നമ്മളുടെ നിയമപാലകരുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.